നമ്മൾ ഇന്ത്യക്കാർക്ക്, പ്രത്യേകിച്ച് ഒരു 30 വയസ്സൊക്കെ കഴിഞ്ഞ ആളുകൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത പേരാണ് Nokia എന്നത്. സ്മാർട്ട് ഫോണുകൾ കളം നിറയുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യയിൽ നിറഞ്ഞു നിന്നത് Nokia യുടെ ഫീച്ചർ ഫോണുകളായിരുന്നു. മൊബൈലുകളുടെ ലോകത്തേക്ക് നമ്മെ കൈപിടിച്ച് നടത്തിയ പാരമ്പര്യം അവകാശപ്പെടാനാകുന്ന സ്മാർട്ട് ഫോൺ ബ്രാൻഡാണ് Nokia. എന്നാൽ കാലത്തിനൊത്ത് കോലം മാറാൻ അല്പം വൈകിപ്പോയതിനാൽ സ്മാർട്ട് ഫോൺ രംഗത്ത് അത്ര കണ്ട് ശോഭിക്കാൻ Nokia യ്ക്ക് സാധിച്ചില്ല. എങ്കിലും സ്മാർട്ട് ഫോൺ രംഗത്തും തങ്ങളുടെ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് Nokia ഫോണുകൾ വിപണിയിൽ എത്താറുണ്ട്. സ്മാർട്ട് ഫോൺ വിപണിയിൽ ചൈനീസ് സ്മാർട്ട് ഫോൺ ബ്രാൻഡുകളിൽ നിന്നുള്ള മത്സരം ശക്തമായതിനാൽ തങ്ങളാൽ കഴിയും വിധം മികച്ച ഫീച്ചറുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് Nokia ബ്രാൻഡ് ലൈസൻസിയായ HMD global Nokia smart ഫോണുകൾ പുറത്തിറക്കാറുള്ളത്. അത്തരത്തിൽ Nokia ഇന്ത്യയിൽ ലോഞ്ച് ചെയ്ത ബജറ്റ് 5G smart ഫോണാണ് Nokia G42 5G. Nokia യുടെ ആദ്യ റിപ്പയറബിൾ 5G smart phone എന്ന വിശേഷണവും Nokia G42 5Gക്കുണ്ട്. 2022 സെപ്റ്റംബർ മാസത്തിലാണ് Nokia ഈ ഫോൺ ഇന്ത്യയിൽ ആദ്യം ലോഞ്ച് ചെയ്യുന്നത്. പിന്നീട് 8 GB റാമിനൊപ്പം 256 GB storage വേരിയന്റും ഇന്ത്യയിൽ എത്തിച്ചു. Nokia യുടെ ആദ്യ റിപ്പയറബിൾ 5G smart phone എന്ന വിശേഷണവും Nokia G42 5Gക്കുണ്ട്. ഈ വർഷം മാർച്ചിൽ Nokia G42 5Gയുടെ 128 GB storage 4 GB RAM വേരിയന്റും ഇന്ത്യയിൽ അവതരിപ്പിക്കുകയുണ്ടായി. Nokia G42 5Gയുടെ 4 GB RAM plus 128 GB storage മോഡലിന് 9,999 രൂപയാണ് വില. 6 GB RAM plus 128 GB storage മോഡലിന് 11,499 രൂപ നൽകേണ്ടതുണ്ട്. എന്നാൽ ആമസോണിൽ ഈ ഫോണിന് ഇപ്പോഴും ഡിസ്കൗണ്ട് ഉണ്ടാകാറുണ്ട്. ഇപ്പോഴും Nokia G42 5Gക്ക് ആമസോണിൽ ഡിസ്കൗണ്ട് കാണാം. Nokia G42 5Gയുടെ അടിസ്ഥാന മോഡൽ 9,999 രൂപ വിലയിൽ തന്നെയാണ് ആമസോൺ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ബാങ്ക് ഡിസ്കൗണ്ടായി 1250 രൂപയുടെ വരെ ഡിസ്കൗണ്ട് ലഭ്യമാകും. അതുകൊണ്ട് തന്നെ 8749 രൂപ വിലയിൽ ഈ 5G smart phone സ്വന്തമാക്കാൻ സാധിക്കും. മറ്റ് ബ്രാൻഡുകളുടെ പലതിന്റെയും ബജറ്റ് 5G ഫോണുകൾക്ക് ഇതിനേക്കാൾ വില നൽകണം. Nokia G42 5Gയുടെ പ്രധാനപ്പെട്ട ഫീച്ചറുകൾ എന്തെല്ലാമാണ് എന്ന് നമുക്ക് നോക്കാം. ക്വാൾകോമിന്റെ സ്നാപ്ഡ്രാഗൺ 480+ ചിപ്സെറ്റ് ആണ് Nokia G42 5Gയുടെ കരുത്ത്. 6.56 inch HD+ LCD display ആണ് ഇതിലുള്ളത്. 90 Hz refresh rate, 560 nits peak brightness, Corning Gorilla Glass 3 protection എന്നിവയും ഇതിലുണ്ട്. ആൻഡ്രോയിഡ് 13-ലാണ് ഈ ഫോൺ ഇറങ്ങിയത് എങ്കിലും 2 വർഷത്തെ OS അപ്ഗ്രേഡുകളും 3 വർഷത്തെ സുരക്ഷാ അപ്ഡേറ്റുകളും കമ്പനി ഈ 5G smart ഫോണിന് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആൻഡ്രോയിഡ് 14, 15 OS പിന്തുണ ലഭിക്കും. സുരക്ഷയ്ക്കായി സൈഡ് മൗണ്ടഡ് ഫിംഗർ പ്രിന്റ് സെൻസറും ഹെഡ്ഫോൺ കണക്ടിവിറ്റിക്കായി 3.5 mm ഓഡിയോ ജാക്കും ഇതിലുണ്ട്. ട്രിപ്പിൾ റിയർ ക്യാമറ സജ്ജീകരണമുള്ള Nokia G42 5Gയിൽ 50 mega pixel primary സെൻസറും രണ്ട് 2 മെഗാ പിക്സൽ സെൻസറുകളുമുണ്ട്.
സെൽഫികൾക്കും വീഡിയോ കോളുകൾക്കുമായി 8 മെഗാ പിക്സൽ ഫ്രണ്ട് ക്യാമറയാണ് നൽകിയിരിക്കുന്നത്. 20 വാട്ട് ഫാസ്റ്റ് ചാർജിംഗ് പിന്തുണയുള്ള 5000 mAh ബാറ്ററിയും ഇതിലുണ്ട്. ഇതിന് 3 ദിവസം വരെ ബാറ്ററി പിന്തുണ ലഭിക്കുമെന്നാണ് കമ്പനി പറയുന്നത്. ഗ്രേ, പിങ്ക് കളർ ഓപ്ഷനുകളിൽ ഈ ബജറ്റ് 5G smart phone വിപണിയിൽ ലഭ്യമാണ്. ബജറ്റ് വിലയിൽ 5G phone അന്വേഷിക്കുന്നവർക്ക് താല്പര്യമുണ്ടെങ്കിൽ ആമസോണിൽ Nokia G42 5Gക്ക് ലഭ്യമായിരിക്കുന്ന ഡീൽ പരിഗണിക്കാവുന്നതാണ്.